നമസ്കാരം. ഈ അടുത്തായി ജമ്മു കാശ്മീരിൽ നിന്ന് ദിനംപ്രതി ഭീകരാക്രമണങ്ങളുടെ വാർത്തയാണ് വരുന്നത്. അന്താരാഷ്ട്ര അതിർത്തി കടന്ന് ജമ്മുവിലേക്ക് പാകിസ്ഥാൻ ഭീകരർ നുഴഞ്ഞു കയറുന്നത് സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇതിനൊരു അറുതി വരുത്താൻ ഒരുങ്ങുകയാണ് സർക്കാർ. അതിന്റെ ഭാഗമായി സംസ്ഥാനങ്ങളുടെ അടിയന്തര യോഗം ചേർന്നിരിക്കുകയാണ്. നുഴഞ്ഞു കയറുന്ന ഭീകരർ ഉയർത്തുന്ന ഭീഷണിയെ നേരിടാൻ സംയുക്ത കർമ്മ പദ്ധതി രൂപീകരിക്കുന്നതാണ് കേന്ദ്രത്തിന്റെ പ്രാഥമിക അജണ്ട. അടുത്തിടെ ഒരു പ്രസ്താവനയിൽ പ്രധാനമന്ത്രി ജമ്മു കാശ്മീരിലെ തീവ്രവാദത്തിനെതിരായ പോരാട്ടം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണെന്ന് സൂചിപ്പിച്ചിരുന്നു. അവശേഷിക്കുന്ന തീവ്രവാദ സംഘടനകളെ തകർക്കാൻ തന്ത്രം നടപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News desk, news India Malayalam.